സിനിമയിലെ കേന്ദ്ര കഥാപാത്രമായിരുന്ന പ്രമുഖ നടൻ ലഹരി ഉപയോഗിച്ച് മോശമായി പെരുമാറിയെന്ന് വെളിപ്പെടുത്തി നടി Vincy Aloshious. ലഹരി ഉപയോഗിക്കുന്നവർക്കൊപ്പം ഇനിയും സിനിമ ചെയ്യില്ലെന്ന് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ച നടി ഇൻസ്റ്റഗ്രാമിലൂടെ ഇതിന്റെ കാരണം വിശദമാക്കുകയായിരുന്നു. ഞാൻ ഭാഗമായ ഒരു സിനിമയുടെ പ്രധാന കഥാപാത്രമായിരുന്ന ആർട്ടിസ്റ്റ് ലഹരി ഉപയോഗിച്ചിരുന്നു. അദ്ദേഹത്തിൽ നിന്നുമുണ്ടായിരുന്ന എക്സ്പീരിയൻസ് മോശമായിരുന്നു. അദ്ദേഹം അതുപയോഗിച്ച് വളരെ മോശമായ രീതിയിൽ എന്തു പറഞ്ഞാലും മനസ്സിലാകാത്ത രീതിയിൽ എന്നോടും എൻ്റെ സഹപ്രവർത്തകരോടും പെരുമാറിയിട്ടുണ്ട്. മോശമെന്ന് പറയുമ്പോൾ ഞാനത് വ്യക്തമാക്കാം. ഒരിക്കൽ എൻ്റെ ഡ്രസ്സിൻ്റെ ഷോൾഡറിന് ഒരു ചെറിയ പ്രശ്നം വന്നു. അത് ശരിയാക്കാൻ പോയപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് ഞാൻ നോക്കട്ടെ, ഞാനത് ശരിയാക്കി തരാം എന്നൊക്കെ എന്നോട് പറഞ്ഞു. എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്നോടങ്ങനെ മോശമായ രീതിയിൽ പെരുമാറിയപ്പോൾ പിന്നീട് ആ സിനിമയിൽ സഹകരിച്ചു പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായി, വിൻസി വ്യക്തമാക്കി. അദ്ദേഹം സിനിമയുടെ സൈറ്റിൽ തന്നെ ലഹരി ഉപയോഗിക്കുന്നുണ്ടെന്ന് വ്യക്തമായിരുന്നു. വ്യക്തിപരമായി ലഹരി ഉപയോഗിക്കുന്നതൊക്കെ മറ്റൊരു കാര്യമാണ്. പക്ഷേ സിനിമ സെറ്റിൽ ഉപയോഗിച്ച് അത് മറ്റുള്ളവർക്ക് ഉപദ്രവമാകുമ്പോൾ സഹിക്കാൻ കഴിയുകയില്ല. അതെല്ലാം സഹിച്ചുകൊണ്ട് ജോലി ചെയ്യാനും അത്ര ബോധമില്ലാത്ത ഒരാളുടെ കൂടെ അഭിനയിക്കാമെന്നും എനിക്ക് താല്പര്യമില്ലായിരുന്നു. എൻ്റെ വ്യക്തമായിരുന്ന അനുഭവം കാരണം ഞാൻ എടുക്കുന്ന തീരുമാനമാണെന്ന് വിൻസി പറഞ്ഞു. വിൻസിയുടെ വാക്കുകളിൽ നിന്നും കുറച്ചു ദിവസം മുമ്പ് ഞാൻ ലഹരി വിരുദ്ധ പ്രചാരണം നടത്തിയത് കൊണ്ട് ചെയ്യുമായിരുന്ന ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുകയും അവിടെ സംസാരിക്കുന്നതിനിടയിൽ ഒരു പ്രശസ്ത ഒരു പ്രസ്താവന പറയുകയും ചെയ്തിരുന്നു. എൻ്റെ അറിവിൽ ലഹരി ഉപയോഗിക്കുന്നവരുമായി ഞാനിനി സിനിമ ചെയ്യില്ല എന്നായിരുന്നു ആ പ്രസ്താവന. കുറച്ചുപേർ ആ പ്രസ്താവനയുമായി ബന്ധപ്പെടുത്തി ചില പോസ്റ്റുകൾ ചെയ്യുകയും അത് പലരും എനിക്ക് അയച്ചു തരികയും ചെയ്തു. വ്യക്തമാക്കണമെന്ന് തോന്നൽ ഉള്ളതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ചിലരുടെ കമൻറ്റുകൾ വായിച്ചപ്പോഴാണ് പലതരത്തിലുള്ള കാഴ്ചപ്പാടുകളാണ് ആളുകൾക്ക് ഈ ഒരു പ്രസ്താവനയോടുള്ളത് എന്ന് എനിക്ക് മനസ്സിലായി. അതിൻ്റെ കാരണം ഞാൻ തന്നെ വ്യക്തമായി പറഞ്ഞാൽ ആളുകൾക്ക് അതിനെപ്പറ്റി പല കഥകൾ ഉണ്ടാക്കേണ്ട കാര്യമുണ്ടല്ലോ. അവരെയൊക്കെ വെച്ച് സിനിമകൾ ചെയ്യാൻ ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവരൊക്കെ ചെയ്യുന്നത് അവർക്ക് വിനോദമാണ്. എൻ്റെ ജീവിതത്തിൽ ആൽക്കഹോൾ, സിഗരറ്റ്, മയക്കുമരുന്ന് തുടങ്ങിയവ എൻ്റെ മനസ്സിനോ ആരോഗ്യത്തിനോ ബാധിക്കുന്നതൊന്നും ജീവിതത്തിൽ ഉണ്ടാവില്ല എന്ന് അത്രയും ഉറപ്പിച്ചതാണ്.